നമസ്കാരം. I P എല്ലിൽ ഇന്ന് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ചെന്നൈ സൂപ്പർ കിങ്സിനെ നേരിടും. രാത്രി ഏഴരയ്ക്ക് ബാംഗ്ലൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുക. മത്സരത്തിന് മഴ ഭീഷണിയുണ്ട്. I P എല്ലിൽ വിരാട് കോഹ്ലിയും എം എസ് ധോണിയും അവസാനമായി നേർക്കുനേർ വരുന്ന പോരാട്ടമാകുമോ ഇതെന്ന ആകാംക്ഷയും ആരാധകർക്കിടയിലുണ്ട്. സ്വന്തം തട്ടകത്തിൽ പ്ലേ ഓഫ് ഉറപ്പിക്കാനായാണ് ആർ സി ബി ഇറങ്ങുന്നതെങ്കിലും ചെന്നൈക്ക് ഇത് മാനം കാക്കാനുള്ള അവസാന അവസരമാണ്. പത്ത് മത്സരങ്ങളിൽ എട്ടിലും തോറ്റ ചെന്നൈ സൂപ്പർ കിങ്സിന് ഇപ്പോൾ നഷ്ടപ്പെടാൻ ഒന്നും തന്നെയില്ല എന്ന് വെളിപ്പെടുത്തിയേ മതിയാകൂ. ഇനിയുള്ള നാലിലും ജയിച്ച് തല ഉയർത്തി മടങ്ങണമെങ്കിൽ ഇത് അനിവാര്യമാണ്. പത്ത് മത്സരങ്ങൾ പിന്നിടുമ്പോൾ ചെന്നൈക്കായി ഈ സീസണിൽ ഇരുന്നൂറ് റൺസ് പിന്നിട്ട ഒരേ ഒരു ബാറ്റർ ശിവം ദുബെ മാത്രമായിരുന്നു. ഇത് പറയുമ്പോഴും ചെന്നൈയുടെ ബാറ്റിംഗ് പ്രതിസന്ധിയുടെ ആഴം അറിയേണ്ട കാര്യം തന്നെയാണ്. എങ്കിലും പഞ്ചാബിനെതിരെ സാം കറൻ തകർത്തടിച്ച ടീമിന്റെ പ്രതീക്ഷയാണ് പ്രോട്ടീസ് യുവതാരം ഡെവാൾഡ് ബ്രേവിസിൻ ഇന്നലെ വലിയ ഇന്നിംഗ്സ് കാത്തിരുന്നത് ആരാധകർ പറയുന്നുണ്ട്. അമ്പേ പരാജയമാകുന്ന ബൗളിംഗ് യൂണിറ്റിലും ഇന്ന് പരീക്ഷണങ്ങൾ സാധ്യതയുണ്ട്. എന്നാൽ ആർ സി ബി സീസണിൽ വേറെ ലെവലാണ്. പതിനാല് പോയിന്റുമായി പ്ലേ ഓഫിലുള്ള പോരിൽ മുൻപന്തിയിലുണ്ട് വിരാട് കോഹ്ലിയും സംഘവും. കന്നിക്കിരീടത്തിന് ഇതിലും മികച്ചൊരു സമയം ഇനി കിട്ടാനില്ല എന്ന് ആർ സി ബിക്ക് നന്നായി അറിയാം. റൺവേട്ടക്കാരിൽ മുന്നിലുള്ള വിരാട് കോഹ്ലിയുടെ മിന്നും ഫോമാണ് ടീമിന്റെ കരുത്ത്. ദേവ്ദത്ത് പടിക്കലും ക്യാപ്റ്റൻ രജത് പാട്ടിദാറും ടീം ഡേവിഡും അതുപോലെ തന്നെ മികച്ച പിന്തുണ നൽകിയാണ് ചിന്നസ്വാമിയിൽ വെടിക്കെട്ട് ഉറപ്പാണെന്ന് പറയാം. ഡൽഹിക്കെതിരെ തകർത്തടിച്ച കൃണാൽ പാണ്ഡ്യയും ചെന്നൈക്ക് വെല്ലുവിളിയാകും. പരിക്കേറ്റ ഫീൽ സാൾട്ട് ഓപ്പണിംഗിൽ തിരിച്ചെത്തുമെന്നാണ് ആകാംക്ഷ. ജോഷ് ഹേസൽവുഡിന്റെ നാല് ഓവറുകളും ചെന്നൈ ബാറ്റർമാർ അതിജീവിക്കേണ്ടി വരും. ഈ സീസണിൽ ചെപ്പോക്കിലേറ്റ അൻപത് റൺസ് തോൽവിക്ക് പകരം വീട്ടുകയാണ് ഇപ്പോൾ ചെന്നൈയുടെ ലക്ഷ്യം. രണ്ടായിരത്തി എട്ടിലെ ആദ്യ സീസണിന് ശേഷം ആദ്യമായിട്ടായിരുന്നു ആർ സി ബിക്ക് ചെപ്പോക്കിൽ വിജയം നേടാൻ സാധിച്ചത്. ഇതുവരെ പരസ്പരം ഏറ്റുമുട്ടിയപ്പോൾ ചെന്നൈ ഇരുപത്തിയൊന്ന് മത്സരങ്ങളിൽ ജയിച്ചപ്പോൾ ആർ സി ബിക്ക് പന്ത്രണ്ട് ജയങ്ങൾ മാത്രമാണ് നേടാനായത്. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസണിലെ രാജസ്ഥാൻ റോയൽസിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ അവസാനിച്ചിരിക്കുകയാണ്. പതിനൊന്ന് മത്സരത്തിൽ നിന്ന് എട്ട് മത്സരത്തിലും തോറ്റ രാജസ്ഥാൻ ആറ് പോയിന്റോടെ എട്ടാം സ്ഥാനത്താണ്. ഇനി മൂന്ന് മത്സരങ്ങളാണ് രാജസ്ഥാൻ ശേഷിക്കുന്നത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും ചെന്നൈ സൂപ്പർ കിങ്സും പഞ്ചാബ് കിങ്സും എന്നിവരുമാണ് രാജസ്ഥാൻ ശേഷിക്കുന്ന എതിരാളികൾ. ഈ മൂന്ന് മത്സരത്തിലും ജയിച്ച് അഭിമാനത്തോടെ മടങ്ങാനാകും രാജസ്ഥാൻ ആഗ്രഹിക്കുക. സഞ്ജു സാംസൺ രാഹുൽ ദ്രാവിഡും തമ്മിലുള്ള ഭിന്നത ശക്തമാണെന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. ഈ സീസണിന് ശേഷം സഞ്ജു സാംസൺ രാജസ്ഥാൻ വിട്ടേക്കുമെന്ന് തന്നെ അഭ്യൂഹങ്ങൾ ശക്തമാണ്. നിലവിൽ പരിക്കേറ്റ് പുറത്തുള്ള സഞ്ജു വീണ്ടും രാജസ്ഥാനായി കളിക്കുമോ എന്നത് കണ്ടറിയേണ്ട കാര്യമാണ്. സഞ്ജുവിനെ തിരക്കിട്ട് തിരികെ കൊണ്ടുവരുന്നില്ലെന്ന് രാജസ്ഥാൻ പരിശീലകൻ രാഹുൽ ദ്രാവിഡും പറയുന്നുണ്ട്.